Thiruvananthapuram Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥിയും കേന്ദ്ര സഹമന്ത്രിയുമായ Rajeev chandrasekhar പ്രചാരണ രംഗത്ത് സജീവമാണ്. അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടികൾ അതിനോടനുബന്ധിച്ച് പലയിടങ്ങളിലും അദ്ദേഹം പോകുന്നുണ്ട്, പല പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. അത്തരത്തിൽ അദ്ദേഹം പങ്കെടുത്ത ഒരു പരിപാടിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. സാങ്കേതിക വിദ്യാരംഗത്ത് ലോകത്തിന് മുൻപിൽ തിരുവനന്തപുരത്തെ നൂതനാശയങ്ങളുടെ പുതിയ കലവറയാക്കി മാറ്റാൻ വൻപൻ പദ്ധതിയുമായി കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രിയും NDA സ്ഥാനാർത്ഥിയുമായ Rajeev chandrasekhar. Institute of Electronics and Electrical Engineers Antennas and Propagation സൊസൈറ്റിയുടെ 75-ാമത് വാർഷിക പരിപാടിയിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണമാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയെക്കുറിച്ചാണ് ഇതിൽ അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യാരംഗത്ത് നൂതനാശയങ്ങൾക്കും നവീന ഗവേഷണങ്ങൾക്കും മുൻപില്ലാത്ത വിധം പ്രാധാന്യം വർദ്ധിച്ചിരിക്കുകയാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മികച്ച മനുഷ്യവിഭവശേഷിയും ലോകോത്തര ഗവേഷണ സ്ഥാപനങ്ങളുമുള്ള തിരുവനന്തപുരത്തിന് വലിയ അവസരമാണ് മുന്നിലുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ശാസ്ത്ര ഗവേഷണം, AI, medicine, synthetic biology തുടങ്ങിയ ഒട്ടേറെ മേഖലകൾ, ഈ മേഖലകളിൽ അത്യാധുനിക ഗവേഷണങ്ങളുടെ പ്രധാന കേന്ദ്രമായി തിരുവനന്തപുരം മാറുമെന്നും അതിന് തിരുവനന്തപുരത്തിന് ശേഷിയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇതിനായി ഇവിടെയുള്ള മികവുറ്റ സ്ഥാപനങ്ങളെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്നും Rajeev chandrasekhar ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ രാജ്യാന്തര പ്രാധാന്യമുള്ള സാങ്കേതിക വിദ്യാ ഗവേഷണ സ്ഥാപനങ്ങളായ ISRO, IISER, RGCB എന്നിവയുടെ സാങ്കേതിക സൗകര്യങ്ങളും മികവും ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ മുൻനിര സാങ്കേതിക വിദ്യാ ഗവേഷണ കേന്ദ്രമാക്കി തിരുവനന്തപുരത്തെ മാറ്റുന്നതിന് Thiruvananthapuram Research and Innovation Cluster എന്ന പേരിൽ രാജീവ് പുതിയ ആശയം പങ്കുവച്ചിരിക്കുകയാണ്. ഈ ആശയമൊക്കെ യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കത്തിലാണ് അദ്ദേഹം. എന്തായാലും തിരുവനന്തപുരത്തിന് വലിയ നേട്ടമാകുന്ന, തിരുവനന്തപുരത്തിന്റെ വികസന കുതിപ്പിലേറ്റാൻ സാധ്യമാകുന്ന ഒരു പദ്ധതിയാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.